ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് കേരള സ്പോർട്സ് ഫൗണ്ടേഷനിൽ വന്നിരിക്കുന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ മെയിൽ വഴി ഇതിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അതുപോലെ assistant engineer design, project engineer, assistant project engineer തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം അതുപോലെ PDFും ഇതിൻ്റെ നോട്ടിഫിക്കേഷനും താഴെ നിന്നും ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം അത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ സെൻഡ് ചെയ്യാം. ഒന്നാമത് നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഇമെയിൽ വഴി ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇമെയിൽ അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ്, ഇതിൻ്റെ ശമ്പളം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ജോബ് അപ്ഡേറ്റ്സുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരുപാട് വേക്കൻസികളൊന്നുമില്ല, കുറച്ച് വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഇത്തരം ക്വാളിഫിക്കേഷൻ ഉള്ളവരും അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരം തന്നെയായിരിക്കും ഇത്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് സിവിൽ വിഭാഗത്തിലേക്ക് 3+ ആൻറ്റിസിപ്പേറ്റഡ്. ഇപ്പോൾ എത്ര വേക്കൻസികൾ, കറക്റ്റ് വേക്കൻസികൾ എന്ന് പറയുന്നത് 3 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാനും അത് കൂടുതൽ വരാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസും മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് degree in civil engineering or equivalent with minimum 5 year field experience ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിന് ഡിപ്ലോമ ഉള്ളവർക്കും ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് എന്ത് വേണം, അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിഫറൻസ് നൽകുന്ന എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും പ്രിഫറൻസ് നൽകുക. ഏകദേശം 58 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ 44,000 വരെ ആയിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പം 44,000 രൂപ വരെ വേതനം ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത്. ഇതിലേക്ക് നിങ്ങൾക്ക് ലൊക്കേഷൻ വരുന്നത് കേരളത്തിലായിരിക്കും ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ വന്ന് വരിക. പിന്നെ വന്നിരിക്കുന്നത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക്, ഡിസൈൻ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് MTech ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് എക്സ്പീരിയൻസും വേണം. അതിലേക്ക് ഏജ് ലിമിറ്റ് 58 വയസ്സ് വരെയാണ്. 44,020 രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം. പിന്നെ പ്രൊജക്ട് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. പ്ലസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് 32,560 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം.
പിന്നീട് പറയുകയാണെങ്കിൽ അസിസ്റ്റന്റ് പ്രൊജക്ട് എഞ്ചിനീയർ സിവിൽ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് ഡിപ്ലോമയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. 21,175 രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്ക് കോൺട്രാക്ട് പീരീഡ് ഇനീഷ്യലി നിങ്ങൾക്ക് ലഭിക്കുന്നത് വൺ ഇയർ ആയിരിക്കും. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്നും പിന്നെ ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്ലൈ ചെയ്യേണ്ടത് 15/3/2024 മുതൽ 31/3/2024 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ മെയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ ഐഡിയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.